പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഇന്ന് ഏകദേശം ഒമ്പത് കോടിയിലധികം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പതിനെണ്ണായിരം കോടി രൂപയോളം നേരിട്ട് കൈമാറും. Direct benefit transfer D B T വഴി നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക്. പരിപാടി നടക്കുന്ന സ്ഥലം തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ. കർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ ഗഡു ലഭിക്കുന്നതിന് മിക്ക കർഷകർക്കും താഴെ പറയുന്നവ നിർബന്ധമാണ്. ഒന്ന്, E K Y C register ചെയ്ത കർഷകർക്കും നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇത് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ഇപ്പോൾ ഗഡു ലഭിക്കുകയുള്ളൂ. രണ്ട്, ആധാർ ബാങ്ക് ലിങ്കിംഗ്. ബാങ്ക് അക്കൗണ്ടുമായി ആധാർ ലിങ്ക് ചെയ്തിരിക്കണം. ചില സംസ്ഥാനങ്ങളിലെ, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കശ്മീർ പോലുള്ളവ, കർഷകർക്ക് പ്രകൃതി ദുരന്തങ്ങൾ കാരണം നേരത്തെ തന്നെ ഈ ഗഡു ഭാഗികമായി വിതരണം ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അപേക്ഷയുടെ നിലവിലെ സ്ഥിതി എന്താണ് എന്നറിയാൻ താഴെ പറയുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഓൺലൈനായി പരിശോധിക്കാവുന്നതാണ്. സ്റ്റാറ്റസ് പരിശോധിക്കുന്ന വിധം. ഒന്ന്, ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. പി എം കിസാനിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ P M Kisan dot gov dot I എന്നിലേക്കുള്ള link സന്ദർശിക്കുക. രണ്ട്, ഫാമേഴ്സ് കോർണർ കണ്ടെത്തുക. വെബ്സൈറ്റിന്റെ വലതുവശത്തായോ അല്ലെങ്കിൽ പ്രധാന മെനുവിലോ ഫാമേഴ്സ് കോർണർ, കർഷകരുടെ കോർണർ എന്ന വിഭാഗം കാണാം. മൂന്ന്, ബെനഫിഷ്യറി സ്റ്റേറ്റസ് തിരഞ്ഞെടുക്കുക. അവിടെയുള്ള ഓപ്ഷനുകളിൽ നിന്ന് ബെനഫിഷ്യറി സ്റ്റേറ്റസ്, ഗുണഭോക്താവിന്റെ നില എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നാല്, വിവരങ്ങൾ നൽകുക. നിങ്ങളുടെ Aadhaar number, bank account number അല്ലെങ്കിൽ മൊബൈൽ നമ്പർ, രജിസ്റ്റർ ചെയ്തത് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നൽകുക. തുടർന്ന് സ്ക്രീനിൽ കാണുന്ന captcha code captcha code type ചെയ്യുക. അഞ്ച്, വിവരം നേടുക. ഗെറ്റ് ഡേറ്റ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിച്ച ഗഡുക്കളുടെ വിശദാംശങ്ങൾ, E K Y C status, Aadhaar status എന്നിവ ഉൾപ്പെടെയുള്ള പൂർണ്ണ വിവരങ്ങൾ കാണാൻ കഴിയും.